ഭ്രമയുഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ. Bramayugam പ്രേക്ഷകരിലേക്ക് എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഫെബ്രുവരി 15-നാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. സിനിമയിൽ Mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം കടമറ്റത്ത് കത്തനാർ കഥകളിലെ കുഞ്ചമൻ പോറ്റിയാണെന്നാണ് നേരത്തെ വാർത്തകളുണ്ടായിരുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളുടെ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രത്തെയാകും Mammootty സിനിമയിൽ അവതരിപ്പിക്കുക എന്ന പ്രചരണങ്ങൾ ആരംഭിച്ചത്. ഈ പ്രചാരണങ്ങളോടാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കുഞ്ചമൻ പോറ്റി എന്നയാൾ ഒരു കാലത്ത് ജീവിച്ചിരുന്ന തന്ത്രവിദ്യകളിലൊക്കെ അഗ്രഗണ്യനായ മന്ത്രവാദിയാണെന്നും ഈ കഥാപാത്രത്തിന്റേതാകും സിനിമയെന്നും നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഭ്രമയുഗത്തിന്റെ സംവിധായകൻ. Bramayugam കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ല എന്നാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭൂതകാലം ഒരു വ്യത്യസ്ത സിനിമയാണ്. അത് കണ്ടവർ Bramayugam കൂടുതൽ പേടിപ്പിക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഇത് അത്തരമൊരു ചിത്രമല്ല എന്നും രാഹുൽ സദാശിവൻ പറയുന്നു. Bramayugam പൂർണ്ണമായും ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, വേറെ ഒന്നും ഇപ്പോൾ അഡ്രസ് ചെയ്യുന്നില്ല എന്നുമാണ് രാഹുൽ സദാശിവൻ പറയുന്നത്. Bramayugam കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ല എന്നും 13 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണെന്നും രാഹുൽ സദാശിവൻ പറഞ്ഞു. അതേസമയം ചെറുതായിട്ട് ഒരു ഹൊറർ എലമെന്റ്സ് ഉണ്ട്, എന്നാൽ സ്ഥിരമായി കാണുന്ന ഹൊറർ അല്ല എന്നും വേറൊരു തരത്തിലുള്ള ഹൊററാണെന്നും രാഹുൽ സദാശിവൻ പറയുന്നു. പക്ഷേ ഇതൊരു സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ പറയാമെന്നും രാഹുൽ സദാശിവൻ പറഞ്ഞു. ഒരു പാരാനോർമൽ ത്രില്ലർ എന്നതിലുപരി ഒരു മിസ്റ്ററി ത്രില്ലറാണെന്നും ഒരു പീരിയോഡിക് പടമാണെന്നും രാഹുൽ സദാശിവൻ പറയുന്നു. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കണ്ടാൽ വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. ഈ സിനിമ എന്തുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറക്കുന്നത് എന്ന ചോദ്യത്തിനോടായിരുന്നു രാഹുൽ സദാശിവൻ പ്രതികരിച്ചത്. അതാണ് അതിന്റെ ഒരു പുതുമയെന്നും ഈ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ കാണുക എന്നതാണ് അതിന്റെ എക്സൈറ്റിംഗ് ഫാക്ടർ എന്നുമാണ് രാഹുൽ നൽകിയ മറുപടി. Mammootty യോട് കഥ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്നും ഉടൻ തന്നെ ചെയ്യാമെന്ന് ഏറ്റുവെന്നും രാഹുൽ സദാശിവൻ പറയുന്നു. അതേസമയം സിനിമയുടെ ട്രെയിലർ ലോഞ്ചും ഇന്ന് വൈകിട്ട് UAE നടക്കുന്നുണ്ട്. ട്രെയിലർ ലോഞ്ചിന് മുന്നോടിയായി Mammootty ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. ട്രെയിലർ ഇന്ന് റിലീസ് ചെയ്യാനിരിക്കെ Mammootty യുടെ പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലാവുകയാണ്. ഭ്രമയുഗത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് പ്രേക്ഷകരെ ക്ഷണിച്ചുകൊണ്ടുള്ള വീഡിയോയാണ് വ്യത്യസ്തമാകുന്നത്. ഒരു Bramayugam മൂഡിൽ തന്നെയാണ് ഈ വീഡിയോയുമുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമിൽ വരുന്ന Mammootty അസാധാരണമായ ചിരിയിലൂടെയും പരുക്കൻ ശബ്ദത്തോടെയും സിനിമയിലെ കഥാപാത്രമായാണ് സംസാരിക്കുന്നത്. വീഡിയോയിൽ Mammootty യുടെ ചിരി തന്നെയാണ് ഹൈലൈറ്റ്. അതേസമയം ട്രെയിലർ ലോഞ്ചിനായി Mammootty UAE എത്തിയിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. Mammootty കറുത്ത ഷർട്ടും കാക്കി നിറത്തിലുള്ള പാൻസും സൺഗ്ലാസും ഒക്കെ ധരിച്ച് എയർപോർട്ടിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അബുദാബിയിലെ അൽവഹ്ദ മാളിൽ വെച്ചാണ് ഭ്രമയുഗത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുന്നത്. അതേസമയം ഫെബ്രുവരി 15-നാണ് Bramayugam റിലീസിനൊരുങ്ങുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, മണികണ്ഠൻ ആചാരി, അമാൽഡ ലിസ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. ഷംനാദ് ജലാലാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യറാണ് ഭ്രമയുഗത്തിന് സംഗീതം ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലെത്തുന്ന Mammootty ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.